ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. നമ്മൾ റിതു തന്നെയാണ് ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും തൊട്ട് കണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. സ്കിപ്പ് അടിച്ചാതെ കാണണേ, ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നായിരിക്കൂലേ, നേരം വെളുത്തപ്പോഴേ ഊരക്ക് നീരാൻ ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. രാവിലത്തെ പണികളും ഇന്ന് കുറച്ച് തട്ടിക്കൊട്ടാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ വീഡിയോ ഇല്ലായിരുന്നപ്പോൾ നമ്മൾ റിതു ഒരു വീഡിയോ എടുത്തെന്നാണ് കേട്ടോ. അപ്പോൾ കാക്കുലവിടെ കാക്കു പുറത്ത് പോയതാണ്. അപ്പോൾ ലേസം പുല്ലൊക്കെ അരിഞ്ഞ് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു എവിടെ പാത്തു എൻ്റെ പോത്തും കുട്ടിയെന്ന്. അപ്പോൾ പാത്തു ഇതാക്കണ് പോത്തും കുട്ടീനെയും കൊണ്ട് വൈകുന്നേരം സായാഹ്നത്തിന് ഇറങ്ങാണ് കേട്ടോ. നമ്മൾ കുറച്ച് പുല്ലൊക്കെ അരിയാനുണ്ട്. അപ്പോൾ അരിവാളും അതുപോലെ ചാക്കൊക്കെ എടുത്തിട്ടുണ്ട്. വൈകുന്നേരമായ ഓനൊന്നാണ് പാടത്തേക്ക് ഇറക്കിയാൽ കുറച്ച് നേരം ഓനെ തിന്നു കേട്ടോ. നമ്മളെ മറ്റേ പോത്തും കുട്ടീനെ കെട്ടിയ ഭാഗത്ത് തന്നെ കൊണ്ടുപോയി കെട്ടൽ പേടി തന്നെയാണ്. അപ്പോൾ ഓനെ കുറച്ച് നേരം ആ പുല്ലരിയോളം ഓനാണ് തിന്നാൽ ഓനൊരു പത്ത് മിനിറ്റ് കിട്ടിയാൽ മതി കേട്ടോ. ഓൻ വേഗം തിന്ന് വെള്ളമാക്കും. അപ്പോൾ ഓനെ ഒന്ന് ഉമ്മയൊക്കെ കൊടുത്തുകാണ്ട് അതൊന്ന് ഇറക്കി കൊണ്ടുപോകുക കേട്ടോ. അങ്ങനെ കൊഞ്ചിച്ചണം, അത് ഓവർ സ്മാർട്ടായിട്ടൊന്നല്ല കേട്ടോ. അന്നത്തെ കമൻറ്റിൽ കുറേ കണ്ടു ഞാൻ. ഓലെ കൊഞ്ചിച്ചണം, നല്ലോണം കൊഞ്ചിച്ചാൽ എന്നെ ഇണങ്ങുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അറിയണതാണ് പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല. ഓലെല്ലാവരോടും ഒതുങ്ങൂല്ല കേട്ടോ, എല്ലാവരോടൊന്നും ഇണങ്ങൂല, ഒന്നോ രണ്ടോ പേരോട്. അപ്പം ഞാൻ മാക്സിമം ഇണക്കാൻ നോക്കലുണ്ട് കേട്ടോ. എന്നാൽ ഒന്നാമത് കാക്കു എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ തന്നെയാണ് വെള്ളം കൊണ്ടുപോയി കൊടുക്കലൊക്കെ. മക്കളൊന്നും വല്ലാതെ പോവില്ല. റിതു പോവും, എന്നാലും റിതുവിന് പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഓനങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ താഴത്ത് കൂടെ ഇറങ്ങിപ്പോയാൽ അവിടെ കുറച്ച് പാടം തോടും ഒക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ പൂതിയുള്ളവരൊക്കെ ഒന്നാണ് വന്നോളി വരുത്താലോ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്, ഓനെയും കൊണ്ട് നടന്ന് താഴേക്ക് പോവുകയാണ്. ഇന്നെന്താ അത്ര അർജൻറ്റ് എന്നായിരിക്കില്ലേ, നേരം വെളുത്തപ്പോഴേ പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഓനൊന്നാണ് അവിടെ കെട്ടിക്കാണ്ട് ലേസം പുല്ലും അരിഞ്ഞ് പോന്നാൽ മനസ്സിക്കൊരു സമാധാനമാണല്ലേ കരുതി. കാക്കു വരുമ്പോഴത്തേനൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇന്നിപ്പം അമ്മമ്മാനെ കൊണ്ടുവരാൻ പോകാണ്ട് വെക്കേഷനൊക്കെ അല്ലേ. അപ്പം നാത്തൂന് വിരുന്ന് പോകാണ്ട് ഏട്ടത്തി പോയിട്ടുണ്ട് തിരുവനന്തപുരം. അപ്പം ഉമ്മാനെ കുറച്ച് ദിവസം കൊണ്ടുവരാമെന്ന് കരുതിക്കാണ്ട് അപ്പോൾ കാക്കു വരുമ്പോഴത്തേനും ഓനെ കുറച്ച് നേരം അങ്ങോട്ട് പുല്ല് തീറ്റിക്കാണ്ട് കുറച്ച് പുല്ല് അരിഞ്ഞ് പോന്നാൽ നമുക്കൊരു മനസ്സിക്ക് സമാധാനമാണ്. ഇനിയിപ്പം നേരം വെളുത്ത അജാതി പണികളായിരിക്കും, ഊരെ നിർത്താൻ ഒഴിവുണ്ടാവില്ല എന്നാ ചുരുക്കം. അപ്പം നേരം വെളുത്തപ്പോഴേ ഇന്ന് തന്നെയാണ് പണി കേട്ടോ. ഓരോ പണികളായിട്ട് ഇങ്ങനെ പരക്കം പായാണ്. ഓനെ ഏതായാലും അവിടെ എവിടെയെങ്കിലും കെട്ടിക്കാണ്ട് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ. ഇവിടെ ആയിരുന്നു അന്ന് നമ്മൾ കെട്ടിയിരുന്നത് കേട്ടോ. മറ്റോനും കെട്ടിയിരുന്നു. നല്ല ഉഷാറ് കുട്ടപ്പനായിരുന്നു കേട്ടോ ഓന്. എനിക്ക് വല്ലാത്ത സങ്കടം ഒന്നാമത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഓൽക്ക് ഓലെ പൈസയും കൂടി നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ മാസം കിട്ടുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ലേശം കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് അപ്പോൾ അപ്പോത്തിന് ഓൻ പോയി. വല്ലാത്തൊരു സങ്കടമായി പോയി. അതിന് വയ്യാതായിരുന്നു കേട്ടോ, അത് ചത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഇവിടെ ഇങ്ങനെ ഒരു കാക്കു ഇവിടെ ഇങ്ങനെ ഒരു ആണി ആണിയല്ല കമ്പി കേട്ടോ, കമ്പി തറച്ച് വെച്ചിരുന്നു. അതിനെ ഒന്നും കൂടി അങ്ങോട്ട് അമർത്തിക്കാണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ ഓൻ വലിച്ചു പോവും. അപ്പുറത്ത് പൽ നമ്മളെ പയറൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പയറിന് വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഏന്തി പിടിച്ചാൻ പറ്റാത്ത രീതിയിൽ ഓനവിടെ കെട്ടിയിട്ടു കേട്ടോ. നമ്മളെ റിതുണ്ട് ബാക്ക് കൂടെ പോരുന്ന്. അപ്പോൾ റിതു നിങ്ങളൊറ്റക്ക് പോകണ്ടമ്മ, ഞാൻ ഒറ്റക്ക് തന്നെ പോലെ കേട്ടോ, എനിക്ക് പേടിയൊന്നുമില്ല, നമ്മളവിടെ പോത്തും മാടൊക്കെ അല്ലെന്ന് ഞാൻ ഒറ്റക്ക് പോയി പുല്ലൊക്കെ അരിഞ്ഞ് പോന്നു കേട്ടോ. പിന്നെ റിതു ഉണ്ടാകുമ്പോൾ ഓൻ സമ്മതിക്കൂല, ഓനും പോരും, ഓനും അരി കേട്ടോ, ഉഷാറായിട്ട് പുല്ലരി ഓന്. പിന്നെന്താ വെച്ചാൽ ഓൻ ഞാൻ ഉണ്ടാവുമ്പോൾ ഓനോട് ഞാൻ പറയും ഇജ്ജ് വേണ്ട ഞാൻ പൊയ്ക്കോളാറ്, ഇന്നിപ്പോൾ ആരുമില്ലല്ലോ മങ്ങളായി ഒറ്റക്ക് അതിലോട്ട് പോകണ്ടെന്നൊരു വീഡിയോ എടുക്കാറുണ്ട് കണ്ട് അങ്ങനെ പോകണം കേട്ടോ. അവിടെയൊക്കെ പല പയറുകളാണ് കേട്ടോ, പയറ് വള്ളി വെച്ചിരിക്കുകയാണ്. അവിടെയായിരുന്നു ഓൻ എന്താ പറ്റിയത് എന്നറിയില്ല, വല്ല വിഷജന്തുക്കളും കടിച്ചതാണോ എന്താ ഒന്നും അറിയില്ല കേട്ടോ. വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഉറക്ക് വരുന്നില്ല. ഒന്നാമത് നമ്മളൊരു സാധനം ഇടങ്ങേറുടിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയില്ലേ നമ്മളിപ്പോൾ എങ്ങനെയായിരിക്കും ആ സാധനം വാങ്ങണത്, എന്തൊക്കെയാ സ്വപ്നം കണ്ടിട്ടായിരിക്കും അങ്ങനെ ഒരു സാധനം വാങ്ങണത്. അപ്പോൾ അതൊന്നും നടക്കാതെ പോകുമ്പോൾ വല്ലാത്ത വിഷമമാണ്. കാക്കു എപ്പോഴും സമാധാനിപ്പിക്കും, ഇജ്ജ് പേടിച്ചൊന്നും വേണ്ട, ഇവന് കുറച്ചും കൂടി ഉണ്ടാകട്ടെ, ഉസാറാക്കുക, ഓനാണ് നോക്കാൻ നമുക്ക് അറിയട്ടോ. അപ്പോൾ അതാക്കണ് കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരണം, കുറച്ചൊന്നല്ല കുറച്ച് ദൂരമാണ് പോരണം കേട്ടോ. ഇതൊക്കെ ആരാൻ്റെ തൊടുകളാണ് കേട്ടോ. ഇവിടെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ പുല്ലരിയാനാണ് കേട്ടോ. അരിവാളൊക്കെ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ ഉണ്ടായിരുന്നു ഇവിടെ പശുവും പോത്തൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ അരിവാളും ചാക്കൊക്കെ കൊണ്ടുകാണ്ടാണ് പോന്നിക്കണത് കേട്ടോ. ഇവിടെ കണ്ടോ നല്ല പച്ച പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് അരിഞ്ഞു കൊണ്ടുപോയാൽ അന്തിക്കും രാവിലെയൊക്കെ ഓനങ്ങോട്ട് തിന്നാൻ കൊടുക്കും. കാക്കു ഉണ്ടാവുമ്പോൾ പാടത്ത് കൊണ്ടുപോയി കിട്ടും, അല്ലെങ്കിൽ എനിക്കൊരു ഒഴിവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അറിയണതല്ലേ പരക്കമായി. പിന്നെ സ്കൂൾക്ക് പോകാലും ഓല് സ്കൂൾക്ക് പോകാലും കുട്ടികൾ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഓനെ കൊണ്ടുവന്ന് കെട്ടലും ഒക്കെ പാടെ നടക്കൂല. പിന്നെ ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേനും ഓനെ കഴിച്ചുകൊണ്ടിരണം. അല്ലാന്നുണ്ടെങ്കിൽ ഓൽക്ക് ഓവർ ചൂടൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെയ്യാതാവും, കൊഴഞ്ഞു വീഴും. അപ്പോൾ അതാക്കണം കേട്ടോ, പുല്ലരിയണുണ്ട്. പുല്ലരിയാനൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്കറിയാം കേട്ടോ. നമ്മളൊരുപാട് അരിഞ്ഞതാണ്, കണ്ട് കണ്ട് ചിരിക്കാൻ നിൽക്കണ്ട. അപ്പോൾ അവിടെയൊക്കെ പുല്ലരിയുണ്ട്. ജന്തുക്കളെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടാവും, ജന്തുക്കളൊക്കെ ഉണ്ടാവും. പാടല്ലേ, പാടം തോടും വയലും. ഇപ്പം ഇവിടെയൊന്നും വല്ലാതെ ആളുകളൊന്നുമില്ല, അതൊക്കെ ആരാൻ്റെ തൊടുകളാണ്. പുല്ലരിയാൻ പോരുന്നല്ലാതെ കാക്കുവാണെങ്കിൽ പിന്നെ കാക്കു ഒറ്റയ്ക്ക് പോരും, ഞാനാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോരലുണ്ട്. പക്ഷേ റിതു ഉണ്ടാവുമ്പോൾ സമ്മതിച്ചൂല കേട്ടോ. ഓൻ പറയും ഞാനോട് പോന്നേരം നിങ്ങൾ ഒറ്റക്കൊന്നാണെങ്കിലും പോണ്ടാറ്. പിന്നെ അവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചിരങ്ങക്കും അതുപോലെ കുമ്പള കുമ്പളങ്ങക്കൊക്കെ അങ്ങനെ പടൽ കോട്ടിൽ കെട്ടി കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ കയറുകളൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ടാവും അവിടെയൊക്കെ. അപ്പം അതിൻ്റെ ആളുകളൊക്കെ ഉണ്ടാവും. ഒക്കെ നമ്മളെ അയൽവാസികളെ അറിയണ ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ. എന്നാലും റിതു അറിഞ്ഞാനും പോന്നേരാറ്. അപ്പോൾ ഇതാക്കണ ഇവിടുന്ന് ഇങ്ങനെ പുല്ല് ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ അരിഞ്ഞ് പോരുകയാണ് കേട്ടോ. ഞാൻ താഴെ കണ്ടത്ത് നല്ല നല്ല വലിയ പുല്ലുണ്ട്. അപ്പം കുറച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് അരിഞ്ഞാൽ ഈ ഒരു ചെറിയ കെട്ട് നമുക്ക് റിതുവിനും കൊടുക്കാം. മറ്റേത് താഴത്ത് പിന്നെ വലിയ പുല്ലുകളാണ്, അത് ഭയങ്കര കനായിരിക്കും, അത് പിന്നെ എനിക്ക് കൊടുക്കാമെന്ന് കരുതിക്കാണ്ടേ. അപ്പം അതിൻ്റെ അടിയിൽ ഷെയ്മോള് വന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. ഷെയ്മോള് സ്കൂൾ വിട്ട് വന്നിട്ടാണ് പോകുന്നത്. കാക്കൂനെ വിളിച്ചപ്പോൾ കാക്കു പറഞ്ഞു അപ്പണ വരെ പാത്തുവോ ഞാൻ മാറ്റിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അപ്പം പിന്നെ എനിക്ക് വെറുതെ നിൽക്കാൻ തോന്നിയില്ല. ഒന്നാമത് നമ്മളെ മുത്തൂൻ്റെ കാര്യം, മുത്തു അറിയണ പോത്തുംകുട്ടിക്ക് കേട്ടോ പേരിട്ടിരിക്കുകയാണ് മുത്തു എന്ന്. ഇത് കണ്ടോ അവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ കമ്പ് നാട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ചിരങ്ങയും കുമ്പളങ്ങയൊക്കെ നടാനും വേണ്ടി കണ്ട് കേട്ടോ. അതിന്മേൽ കൂടെ ഇങ്ങനെ ചുറ്റി പിടിച്ച് കണ്ട് കയറി കണ്ട് സൂപ്പറാവും. അപ്പോൾ ഇവിടെ കൂടുതൽ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. വായും പൂളിയും അതേപോലെ പടവലങ്ങ, വെള്ളരിക്ക അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് പോരണം കേട്ടോ. അപ്പോൾ ആടെ തന്നെയാണ് നമ്മളമ്മ ഉമ്മാൻ്റെ ഒക്കെ തറവാടും മുത്തച്ഛൻ്റെ ഒക്കെ പെരല്ലേ, അതിക്കൂടെയാണ് ഇറങ്ങി പോകുന്നത് കേട്ടോ. ഇനി ഇവിടെയൊക്കെ അരിഞ്ഞു കാണ്ട് കുറച്ച് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പിടിച്ചോളാന്ന് പറയുന്നുണ്ട്. ഞാൻ അരിഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. നമ്മളരിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് അരിയും, ഓലാവുമ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ അരിഞ്ഞ് നിൽക്കും. ഇത് കണ്ടോ, കുറച്ച് പുല്ല് ഞാൻ അവിടെ അരിഞ്ഞു. പിന്നെ കുറേ കട്ട് ചെയ്ത് കണ്ട് അവിടെയും ഇവിടെയൊക്കെ കുറച്ച് അരിഞ്ഞു കണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ലോങ്ങായി അങ്ങക്ക് കാണാനൊരു ബുദ്ധിമുട്ടാവും കരുതി കണ്ട് ഞാൻ അങ്ങനെ കാട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഒക്കെ കഴിഞ്ഞപ്പോത്തിന് കുഴങ്ങി ആകെ വെള്ളത്തിനൊക്കെ ദാഹിച്ചു കണ്ട് ചങ്കും വരലൊക്കെ ഒട്ടൽ തുടങ്ങി കേട്ടോ. എന്തായാലും ഇത് പെട്ടെന്ന് ആക്കിയിട്ട് വേണം ഇനി പെരയിൽ പോയി കഴിഞ്ഞാൽ വേഗം കുളിച്ച് കാണ്ട് ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിൽക്കണം കേട്ടോ. കാക്കു വരുമ്പോഴത്തേനും ഉമ്മച്ചിനെ കൊണ്ടുവരാൻ ഉമ്മ അതിലേറെ ധൃതിയിൽ നിൽക്കുക കേട്ടോ. ഉമ്മാക്ക് ഒന്നാമത് ഇങ്ങോട്ട് പോരാൻ ധൃതി കുട്ടികളെ ആലോചിച്ചിട്ടാട്ടോ. കുട്ടികൾക്ക് ഇപ്പോൾ നല്ല ബുദ്ധി വെച്ചതാണ്, പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മ ഉണ്ടാവുമ്പോൾ ഉമ്മാക്കും ഇഷ്ടമാണ് കുട്ടികൾക്കും. വയസ്സായ ആളുകളുണ്ടാവുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. പിന്നെ പാങ്ങണ്ടോടെ നിൽക്കുമ്പോഴും അവിടെ കുഞ്ഞു കുട്ടികളൊന്നുമില്ല, വലിയ വലിയ കുട്ടികളാണ്. ഏട്ടത്തിൻ്റെ അടുത്തും അങ്ങനെ തന്നെ വലിയ കുട്ടികളാണ്. ഓല് സ്കൂളും മദ്രസ് പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണ ആരും ഇല്ലല്ലോ. ഇവിടെ വരുമ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ മിന്നും പൊന്നൊക്കെ ഉണ്ടാവും. ഉമ്മ ഒന്നെടുക്കാൻ പോകുമ്പോഴും ഉമ്മാൻ്റെ വലുത്താലെ പോകും, ഉമ്മ കുളിച്ചാൻ പോകുമ്പോഴും പോകും, എല്ലാത്തിനും ഉണ്ടാവും ഓല് ബാക്കിൽ കേട്ടോ. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കസാലയിൽ ഇരിക്കുമ്പോത്തിന് നിസ്കാരപ്പായൊക്കെ നിർത്തി കൊടുക്കാനൊക്കെ ആളുണ്ട്. ഓല് മിന്നും പൊന്നും തന്നെയാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം എന്താ ഈ പരിപാടി കാട്ടണമെന്നായിരിക്കൂലേ. രണ്ട് കയറ് രണ്ട് വെനങ്ങിന് വെച്ച് കണ്ട് ഒരു നമ്മൾ ഒരു ചാക്കിന് വെച്ച് കേട്ടോ. ഒന്നെന്താന്നോ വല്ലാതെ മേത്തൊന്നും വരുതൂല. ഈ ഒരു ഒരല്ല പുല്ലാണ്, നമ്മളെ കയ്യുമ്മ തട്ടിക്കഴിഞ്ഞാൽ മുറിയാവും. പിന്നെ അതിലെന്തെങ്കിലും ചെറിയ ചെറിയ ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മേത്ത് കൂടെയൊക്കെ കയറൂലേ. അപ്പം ഞാൻ അങ്ങനെ കാട്ടണതാണ് കേട്ടോ. പെട്ടെന്ന് കണ്ട് എന്നാൽ പിന്നെ അതാണ് കൂട്ടി പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം കുറച്ചരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ ഞാൻ. അതും കൂടി അതിക്കൊണ്ട് കൂട്ടിക്കാണ്ട് എടുത്തേക്കട്ടെ. അപ്പം നേരം വെളുത്തപ്പോൾ തുടങ്ങിയ പെടാപ്പാടാട്ടോ. എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്ന് കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ ഒരു പോത്തും കുട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, ഓര് ഓന് നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നെന്താ വെച്ചാൽ വല്ലാതെ ഞാൻ കൂടുന്ന് കെട്ടാൻ സമ്മതിക്കലില്ല കാക്കൂനോട്, പേടിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഒന്നെന്നെ കയ്യിന്ന് പോയ സങ്കടം തീരുന്നില്ല, തീരാ തീരാത്ത തന്നെ. നമ്മൾ ഗതിയും ഗതിയും വെട്ടുകാണ്ട് ഒന്നിനെ വാങ്ങി രണ്ടെണ്ണത്തിനെ വാങ്ങിക്കാണ്ട് അത് തലയും പാലും ഇല്ലാതായാലും അവസ്ഥകൾ ആലോചിച്ച് നോക്കിയാൽ കൊയങ്ങിക്കണ് കേട്ടോ. റിതുവിനോട് പറഞ്ഞ് ചിരിച്ച റിതു വരെ കൊയങ്ങിയില്ല അമ്മ കൊയങ്ങിയില്ലേ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു വീഡിയോ എടുക്കല് ഞാൻ പറഞ്ഞു എടുത്തൂടാണ് വീഡിയോ, നമുക്ക് ഏതായാലും വീഡിയോ വേണം, ഏതായാലും പുല്ലും വേണം പറഞ്ഞു ഞാൻ. അപ്പോൾ ആദ്യം ഞാൻ അവൻ്റെ കൂടിയും വെച്ചുകാണ്ട് മറന്നുകാണ്ട് കെട്ടിട്ടോ. അപ്പോഴാണ് ഓൻ പറഞ്ഞമ്മ എൻ്റേത് അവിടെ വെച്ചാളി ഒരു ചെറിയ കെട്ടല്ല ഞാൻ തലയിൽ വെച്ചോളാം. ഓൻ്റെ അടുത്ത് കുറേ കൊടുക്കാൻ പറ്റൂല, ഓൻ എടുക്കും ഇതൊക്കെ എടുക്കും. പക്ഷേ ഓൻ ക്യാമറ പിടിച്ചോണ്ട് ക്യാമറ പിടിച്ചുമ്പോൾ അതൊക്കെ പാടെ ഓൻ്റെ തലയിൽ വെച്ച് കൊടുത്താൽ ഓന് ഗതികേടായിരിക്കും. അതിലൊക്കെ പോരുമ്പോൾ ഒരു ഇടുങ്ങിയ വഴിയാണ്, ശ്രദ്ധിച്ച് പോകണം. പാമ്പുക്കളും ചേരാളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ പോത്തും കുട്ടിക്ക് തന്നെ കടി കിട്ടിയതാണോ ഒരു സംശയം ഉണ്ടായിരുന്നു. ഒരുപാട് ചികിത്സിച്ചു കേട്ടോ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ ചികിത്സിച്ചു, പക്ഷെ കഴിയില്ല.
ലാസ്റ്റ് വന്ന ഡോക്ടറിനെ പറഞ്ഞു കേട്ടോ നമ്മളോട്, അതിനെ ഇനി നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല നിങ്ങൾ എന്ന്. അപ്പോൾ അതാക്കണ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കെട്ടും മാറാപ്പൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഋതുവിനെ കെട്ടാന്ന് മാറ്റി വെച്ചിട്ടോ. അവൻ പറഞ്ഞു നിങ്ങളവിടെ വെച്ചാണെങ്കിൽ ഇതൊക്കെ പാടെ തലയിലേറ്റിക്കാണ്ട് പോകല്. എന്റേത് ഭയങ്കര കനായിരിക്കും, വലിയ വലിയ പുല്ലുകളല്ലേ. മറ്റോൻ്റെ ചെറു ചെറുത് ഞാൻ അരിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അരിവാളും തന്നെ ഓൻ്റെ ആ ദിമലാണ് കൊളുത്തി കൊടുത്താൽ എൻ്റെ തലയിലേക്കിട് വെക്കാം കേട്ടോ. അപ്പോൾ ഓൻ പറയാം ക്യാമറൻ്റെ സ്റ്റിക്ക് എടുത്തിട്ടില്ലല്ലേ അമ്മ പറഞ്ഞു, അതിനാണ് ചിരിക്കണത് കേട്ടോ. എന്നാൽ ഇവിടെ വെച്ചാൽ നിങ്ങളെ തലയിലേക്ക് വെച്ചേരാ ഇനി ഞാൻ. അത് വേണ്ട, ഞാൻ തന്നെ വെച്ചോളാന്ന്. നമുക്കിതൊക്കെ ചേലായതാണ്, എല്ലാ പണികളും നമ്മളെടുക്കും, ഒരു മടിയില്ല കേട്ടോ. എല്ലാവരും ചിരിക്കുകയൊക്കെ കണ്ട് കണ്ട് കേട്ടോ. നമ്മളെല്ലാം പാല് കറക്കണതും അതേപോലെ പോത്തിനെ കൊണ്ടുപോയി കെട്ടിടണം. എല്ലാവർക്കും പേടിയാട്ടോ. എല്ലാവർക്കും പേടിയാ പറഞ്ഞാൽ ഓൽക്കൊക്കെ കാണുന്നവർക്കൊക്കെ പേടിയാണ്. പോത്തും കുട്ടിയെ പിടിച്ചാലും പൈസ വരുമ്പോഴൊക്കെ ഓല് പോയി ഔത്തക്ക് പെണ്ണുങ്ങളൊക്കെ. അപ്പം ഞാൻ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ധൈര്യം, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, കാക്കില്ലെങ്കിലും കേട്ടോ. പിന്നെന്താ ഇതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് കണ്ട് നമ്മൾ മോഡേണായി കണ്ട് ഇറങ്ങും ചെയ്യും കേട്ടോ. പെരയിൽ നിൽക്കുമ്പോൾ നാട്ടും പുറത്തുകാരി, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് പരിഷ്കാരി പറഞ്ഞ പോലെ. പരിഷ്കാരം പറഞ്ഞാൽ ചുരിദാർ ഇടുമ്പോൾ ഇതും ഇങ്ങനെ കളിയാക്കി കണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയെ. ആ കുറച്ച് പരിഷ്കാരം കൂടി കുറച്ചൊരു കൺമഷിട്ടുകൂടി മാറിന് കളിയാക്കൽ തുടങ്ങും കേട്ടോ. ഓനെ ഞാൻ ചുരിദാർ ഇടണം, എന്നാലേ ഓന് തൃപ്പതിയാവുള്ളൂ. അപ്പോൾ അതാക്കണ തലയിൽ വെച്ച് കണ്ട് ഞങ്ങൾ മടങ്ങി പോവാണ് കേട്ടോ. പുല്ലൊക്കെ വാരിയിട്ടുണ്ട്. ഇനി മണ്ടി പോയിട്ട് കുളിച്ച് കാണ്ട് ഒരുങ്ങി നിൽക്കണം. കുറച്ച് നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ ഏട്ടത്തി പോകും. ആറ് മണിൻ്റെ വണ്ടിക്ക് ഓള് പോകും കേട്ടോ. വൈകുന്നേരം ആറ് മണിക്ക് ഇവിടുന്ന് കയറിയാലാണ്, മഞ്ചേരിയിൽ നിന്ന് ബസ് കയറിയാലാണ് ഒരു ഏഴ് ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് വാണിയമ്പലത്ത് എത്തുള്ളൂ. വണ്ടൂർ വഴി അതിക്കൂടിയാണ് ട്രെയിൻ കേട്ടോ, രാജധാനി എക്സ്പ്രസ്. അതിൽ പത്ത് മണിക്കുള്ള വണ്ടിയിലാണ്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പോകണം, ഡീജ് വേഗം വരുമോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊമോഷൻ കിട്ടിയ മാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും എൻ്റെ ഏട്ടത്തിക്കും കൊടുക്കുക കരുതിക്കാണ്ട്. അപ്പോൾ അത് പരക്കം പായല ധൃതിയാണ് കേട്ടോ. എപ്പോഴും ഞാൻ കരുതും എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഓൾക്കൊന്ന് കൊടുക്കണം. അപ്പോൾ കൈജലില്ല, ഒന്നാമത് നമ്മളത് കഴിഞ്ഞിട്ട് ഒഴിവ് കിട്ടലില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കിട്ടിയപ്പോൾ ഉമ്മച്ചിക്കൊക്കെ കൊടുത്തു ഞാൻ കേട്ടോ. ഓൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഓൾക്കൊന്ന് കൊടുക്കണം. പിന്നെ രണ്ട് നിസ്കാര കുപ്പായമൊക്കെ കിട്ടീന്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ നിസ്കാര കുപ്പായം കേട്ടോ. പിന്നെ നമുക്ക് പ്രൊമോഷൻ കിട്ടുമ്പം ഞാൻ എനിക്ക് തരടീന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൊണ്ടേ കൊടുക്കണം. അപ്പോൾ അതിനില്ല പരക്കം പാച്ചിലോ. ആറ് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം. ഓള് എന്താ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് പോകാനുള്ള പരിപാടി. അപ്പോൾ വഴി മാറിക്കണോ സംശയമുണ്ട്. പോകുന്ന വഴി കൂടെ അല്ല പോകുന്നത്, ഓർമ്മയല്ല കേട്ടോ. അതിലിതിലും പരക്കം പാഞ്ഞുകാണ്ടി. അപ്പം ഇനി അരമണിക്കൂറോളം അയക്കണ് കേട്ടോ നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയപ്പോത്തിന്. അപ്പോൾ നമ്മൾ കുറേ കട്ട് ചെയ്തൊക്കെ ചെയ്തിക്കണ്. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നൊക്കെ ചെയ്തിരുന്നു. പോത്തുംകുട്ടി കണ്ടോ, ഓൻ്റെ ഒരു ഭാഗം പള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ തലയിലെ പുല്ല് കണ്ടിട്ടാണ് ആ ചെവിയൊക്കെ ഉയർത്തി നിൽക്കണത്. ഒരു ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പേ പേറിന് കണ്ട് ഒച്ച ഉണ്ടാക്കും നമ്മളെ കാണുമ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ കൊഞ്ചിച്ച് നോക്കലുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പോത്തായാലും ധൈര്യത്തിൽ പോയി നിൽക്കുക, ഒന്നും ചെയ്യൂല, അത്ര ധൈര്യത്തിൽ പോയി നിൽക്കലുണ്ട്. നമ്മളിവിടെ സിക്കന്ദറൊക്കെ ഉണ്ടായിന് പറഞ്ഞില്ലേ, ഓനൊക്കെ എടുത്ത ഒരു മനുഷ്യന് പോയിക്കാൻ പേടിയായിരുന്നു. മുറയിൽ പെട്ട പോത്തായിരുന്നു ആ പോത്ത് കേട്ടോ. ഞാൻ ധൈര്യത്തിൽ പോയി നിൽക്കും. പിന്നെ അന്ന് നമ്മളെ ടിൻസ് ബേബിനെ പള്ളിയില്ലെന്നാണ് കൊടുത്തത്. ഓന് ആ ഒരു മഴക്കാലൊക്കെ ആയപ്പോൾ ഓൽക്കൊരു വേറൊരു സ്വഭാവമാണല്ലോ ഓൽക്ക്.
മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഈ ടിൻസ് ബേബീനെ ഗർഭിണിയായിരിക്കുമ്പോൾ കഞ്ഞിവെള്ളം കൊണ്ടുവരാൻ താഴത്തേക്ക് പോവും. അങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരുന്ന നേരത്ത് ഓനൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നേരം വെക്കാൻ പറ്റില്ല, അത്ര ദേഷ്യമായിരിക്കും ആ പോത്തിന് കേട്ടോ. അങ്ങനെ മുറപ്പോത്തുകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഭയങ്കര ദേഷ്യമായിരിക്കും. അതുപോലെ ആ ചിട്ടിയിൽ തന്നെ നോക്കണം. ആ ഒരു നേരം തെറ്റീന് ഓന് ഇങ്ങനെ അങ്ങോട്ട് തല കൊണ്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ രണ്ട് ബേബികളെ വയറ്റിലും അല്ലേ. അപ്പം തന്നെ താഴത്തുനിന്ന് വെള്ളം കൊടുന്നപ്പോൾ തന്നെ താഴത്തൊരു താത്ത ഉണ്ട്, അവിടുന്ന് കൊണ്ടല്ലേ ആ താത്ത ചീത്ത അറിയുന്നുണ്ട്, രണ്ട് കുട്ടികളെ പള്ളിയിലും വെച്ച് കണ്ട് എനിക്ക് തലക്ക് സുഖമല്ലേ, കയറി പോകുക എനിക്ക് പറഞ്ഞ് ചീത്ത അറിയും താത്ത കേട്ടോ. എന്നാലും കാക്കു പണി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരുപാട് നേരം, അന്നൊക്കെ കാക്കു ഒമ്പണി പത്തണിയൊക്കെ ആവും ലോഡ് കയറ്റി വരണമെങ്കിൽ. അപ്പം ഇച്ചൊരു ഇടങ്ങാറാ, മുണ്ടാ മുണ്ടാൻ വെച്ചാത്ത ജന്തുക്കളല്ലേ. പിന്നെന്താന്നോ ആ പോത്തിന് റിതുവിനെ അടുപ്പിക്കൂല, റിതുവിനെ കണ്ണെടുത്താൽ കണ്ടൂടാ അതിന്. ഈ മുത്തു പറഞ്ഞൊരു വേറൊരു പോത്തുണ്ട്, അതിന് ഓനിഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ അവിടെ കഞ്ഞിവെള്ളം കൊണ്ടുപോയി കൊടുക്കണ ഇടയിൽ ഓനൊന്ന് ഇങ്ങനെ അടഞ്ഞു, അതിൽ ഞാനും ആ ബക്കറ്റും കൂടി വീണു കേട്ടോ. അത് അന്ന് ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ അവിടെ നിന്ന് കണ്ട് കണ്ടു, ഉമ്മ കരഞ്ഞിട്ട് അത് കണ്ട് കണ്ട് കാക്കു വന്നത് കേട്ടോ. കാക്കു വന്നപ്പോൾ കാക്കുവിന് ഈറടിച്ചു. കാക്കു അതിൻ്റെ മുന്നേ തന്നെ അത് കൊടുക്കണം പറഞ്ഞിരുന്നു, കാരണം ഞാൻ അങ്ങനെ ഗർഭിണിയായിക്കല്ലേ, അപ്പോൾ അത് കൊടുക്കണം, അല്ലാഞ്ഞാൽ പറ്റൂല, ഞാൻ ഈ അന്തിപ്പാതിരിക്ക് വരുമ്പോൾ ജീ വയറും താങ്ങിക്കാണ്ട് മനുഷ്യന്മാരെ അങ്ങനെ പറയും പറഞ്ഞു കണ്ട് ചീത്ത അറിയായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ലായിരുന്നു, പ്രസവം കഴിഞ്ഞിട്ട് കൊടുക്കുക, നമ്മളൊരു നേരത്തെ കുടുങ്ങിക്കണ ടൈമാണ്, ഇങ്ങനെ ഒരാൾ നമ്മളെ പെരയിലുണ്ടാവുക എന്ന് പറയുന്ന വലിയൊരു സമാധാനമാണ് ഇങ്ങനത്തെ ഒരു ജന്തുക്കൾ. ആ നേരത്ത് കുടുങ്ങണ നേരത്തെ നമുക്ക് കൊടുക്കാമെന്നുള്ളൊരു ലെവലിൽ അങ്ങനെ നിർത്തിയായിരുന്നു. പക്ഷേ ആ ഞാനാ വീണും കഞ്ഞിപ്പാത്രം ത വീഴണതും ഉമ്മ കരച്ചിലും ഒക്കെ പാടെ കാക്കു കണ്ടപ്പോഴേ കാക്കൂന് ഇങ്ങോട്ട് ഈറ കടിച്ചിട്ട് കാക്കു എന്ത് കാട്ടി, എന്നെ തട്ടിയതൊന്നല്ല ഈറ കാട്ടിയതാണ് കഞ്ഞിൻ്റെ വെള്ളം. അതിൽ ഞാൻ വീഴാൻ പോയി. അതിൽ പിന്നെ കാക്കു എന്ത് കാട്ടി, പിറ്റേന്ന് തന്നെ കൊണ്ടുപോയിക്കാണ്ട് ഓനെ കൊടുത്തു കേട്ടോ. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു ഓനെ കൊടുത്തപ്പോൾ, ഓനെ കാട്ടിയതൊന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത്രയും കുട്ടികളെ പോലെ സ്നേഹിച്ചീനല്ലേ. അപ്പം അന്ന് അങ്ങനെ കൊടുത്തതായിരുന്നു എന്ന് പറയാം, പിന്നീട് പോത്തൊന്നുമില്ലായിരുന്നു പറയാം. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിട്ടോ. അധികം ആളുകൾ എൻ്റെ അപ്പുറത്തുള്ളോളും ഇപ്പുറത്തുള്ളോളൊക്കെ ഗർഭിണിയായിരുന്നു, ഓലൊക്കെ റെസ്റ്റിൽ കുത്തിറങ്ങിയിരുന്നു. നമ്മൾ ഭയങ്കര ഏറ്റ കുട്ടികളാണെങ്കിലും യാതൊരു പേടിയില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ ആലോചിച്ച് കുത്തിറക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വേഗം വണ്ടി പോയി കണ്ട് ആ കൊയക്ക് മാറിയ പാടെ കുളിച്ചു കേട്ടോ. അപ്പോൾ അതിന് കാക്കു വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാനുക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയും കൊണ്ട് പോരി, എന്നാൽ പിന്നെ ഇനി ബസ്സിന് പോകാനുള്ള പരിപാടിയായിരുന്നു എനിക്ക് കേട്ടോ, ഇനി ഞാൻ കുഴങ്ങിയതല്ലേ. അപ്പോൾ കാക്കു എന്ത് കാട്ടി, മാനുക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയും കൊണ്ട് പോന്നു, എന്നാൽ നമുക്ക് രണ്ടാക്കും പോയിക്കാണ്ട് ഉമ്മാനും കൊണ്ട് പോരാ, ഏട്ടത്തിനെ അവിടെ സ്റ്റാൻഡിലും ഇറക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.